ഹായ് ഗൈസ്, ഇതൊന്നും സംഭവം മനസ്സിലായ? വെറും ഡ്രോയിങ്ങും പെയിൻറ്റിങ്ങായി ശരിയാവില്ലല്ലോ, നമുക്കൊന്ന് വെറൈറ്റി പിടിക്കണ്ടേ? ഇത് നമ്മൾ സ്ക്രാപ്പ് ബുക്കിലത്തെ ഒരു അനിയത്തിയേട്ടത്തിയായിട്ട് വരും കേട്ടോ. ഈസി നല്ല സിമ്പിളാട്ടോ, സിമ്പിൾ ഹമ്പിൾ എന്ന് പറയുന്ന പോലെ കേട്ടോ. ഇതേപോലെ ഈ മെഷർമെൻറ്റെല്ലാം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു അളവിൽ നിങ്ങൾ എടുത്താൽ മതി. ഇതേപോലെ എല്ലാം ആ ഒരു മെഷർമെൻറ്റിൻ്റെ രീതിയിൽ ഈ ഒരു 5 എണ്ണം മുറിച്ചെടുക്കണം. ഞാൻ 5 എണ്ണം കേട്ടോ ആക്കുന്നത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെയും കാണുമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇതേപോലെ നിങ്ങൾ ഇതേപോലെ മുറിച്ചെടുക്കാം കേട്ടോ എല്ലാം. കാരണം ഞാൻ 5 എണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. വളരെ വളരെ ഈസി ആയിട്ട് ഇതാക്കാൻ എൻ്റെ ഒരു സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇത് ചെയ്യാം, ഒന്ന് അമർത്തി കൊടുക്കുക ഇങ്ങനെ ആക്കിയിട്ട്. എന്നിട്ട് ആ ഒരു ഭാഗത്ത് ആ ഒരു ചെറിയൊരു പോർഷൻ ഉണ്ട്, ആ ഒരു പോർഷൻ എടുത്ത് ഇങ്ങനെ പശ ഒട്ടിച്ചു കൊടുക്കാം. പശ നല്ലോണം ഒട്ടിയതിന് ശേഷമേ നമുക്കിങ്ങനെ അമർത്താനായിട്ട് പറ്റൂലൂ. കണ്ടാ, ഇതേപോലെ ഇങ്ങനെ ഓൾസ് ആവണം. ഇങ്ങനെ ആക്കുമ്പോൾ ഇതേപോലെ 5 ചെയ്യും, 5 അങ്ങനെ അതേപോലെ ആവണം, എന്നാലേ നേർക്ക് പശ ഒട്ടിയെന്ന് പറയാൻ കഴിയൂ നമുക്ക്. ഇതേപോലെ 4 എണ്ണം എടുക്കാൻ, ഇപ്പം 5 എണ്ണമാണ് എടുത്തത്, 4 എണ്ണേ വേണ്ടു, ഒന്ന് നമുക്ക് വേസ്റ്റ് ചെയ്യണം കേട്ടോ ഞാൻ എടുത്തിട്ട്. ഇതേപോലെ 4 എണ്ണം 1 ഇഞ്ച് രീതിയിലാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഈ ഒരു താഴത്തെ ഒരു പോർഷൻ കണ്ട അവിടെ കുറച്ച് പശയെ തേച്ചിട്ട് നമുക്ക് ആ സംഭവം ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇതാണ് നന്നാണ് ഒട്ടണം, എന്നിട്ട് അങ്ങനെ മറിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഫുൾ പ്ലോപ്പാവും. നമുക്ക് അങ്ങനെ ആയി കേട്ടോ, അതുകൊണ്ട് ഞാൻ പറയുന്നത്. എന്നിട്ട് ആ ഒരു മേലത്തെ സംഭവം കണ്ട ആടെ പശ ഒട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് കയറ്റുക. ഇത് നന്നാണ് അമർത്താണ്, ഇത് നല്ലോണം ഒട്ടണം കേട്ടോ. ഒട്ടുമ്പോൾ വേറെ സ്ഥലത്തൊന്നും ഒട്ടിയേക്കല്ല, അല്ലെങ്കിൽ ഇങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ നല്ല വൃത്തിക്ക് വലിക്കാൻ കഴിയില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യണോ. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്ടിൽ. അപ്പോൾ അതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഇതാ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. ഇതിപ്പോൾ ഏതാക്കും ചെയ്യാൻ പറ്റും, വളരെ ഈസി ആട്ടോ. വല്ല പണിയൊന്നുമില്ലെങ്കിൽ വിചാരിക്കും ഇതിൽ കാണുമ്പോൾ എന്തും വല്ല പണി എന്തും വല്ല പണി, ഇത് വല്ല പണിയൊന്നുമില്ല. ഇതേപോലെ 5 ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ ആക്കാൻ കഴിയണം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത വെയിറ്റ് പേപ്പറില്ലേ, അതിൽ ഈ ഒരു റെഡ് പേപ്പർ റെഡ് നമ്മൾ ആക്കിയ സംഭവം അതിൽ ഒട്ടിച്ചു കൊടുക്കുക. കണ്ടാ, ഇനിയിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് കവായി സ്റ്റിക്കറാണ്. ഞാൻ മിന്നാത്തൊരു ഷോർട്ടിലിട്ടായിരുന്നു കവായി സ്റ്റിക്കറിൻ്റെ ഡീറ്റെയിൽ വീഡിയോ. ഞാൻ മീഷോ നിന്നാട്ടോ ഇത് വാങ്ങിയത്. നല്ല ഇതുണ്ട് കേട്ടോ, എനിക്കിത് കുറേ ഉപകാരപ്പെട്ടിന്. അപ്പം ഞാൻ ഇതിൽ ഈ ഒരു സംഭവം സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൽ ഒട്ടിച്ചെടുക്കാം. നിങ്ങൾക്ക് ഏത് സ്റ്റിക്കറായിട്ട് ഒട്ടിക്കാട്ടെ, ഇതില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. ഇതില്ല വിചാരിച്ചിട്ട് വേറെ എന്തെങ്കിലും ഡെക്കറാക്കുക, അല്ലെങ്കിൽ പ്ലെയിനായിട്ട് ഇതേപോലെ മാത്രം ആക്കാം. അതിൽ നിങ്ങളുടെ സാഹചര്യം വെച്ചിട്ട് കേട്ടോ. കണ്ട, ഞാൻ ഇപ്പോൾ വലിയ ഓവറൊന്നും ആക്കുന്നില്ല, കുറച്ചായിട്ട് ആക്കുന്നില്ല. കുറച്ചും കൂടി അലങ്കരിക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് പൂക്കൾ ഒട്ടിച്ചിട്ട് ഇതാക്കി. കണ്ട, എല്ലാം ക്യൂട്ടായ സ്റ്റിക്കറാട്ടോ ഇതില്ലത് മൊത്തം. എൻ്റെ ഇത് ഫുള്ള് ചിലവായിന് കേട്ടോ, നല്ല ഇതുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ കവാ സ്റ്റിക്കറിൻ്റെ ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ എൻ്റെ വീഡിയോയിൽ. അപ്പം എല്ലാവരും അത് കാണുക. ഇതുപോലെ ഞാൻ ഇത്ര ചെയ്യുന്നില്ല, വലിയ അലങ്കാര പണിയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ തുറക്കുമ്പോൾ ഇങ്ങനെ ആവണം. നടക്കും കുടുങ്ങി കളിയുണ്ട്, പക്ഷെ എന്നാലും ഇങ്ങനെ ഇങ്ങനെ ആക്കി കളിച്ചാൽ അത് നിർക്കാവും. പിന്നെ ഒരു ഭംഗിക്കൊണ്ട് ഞാൻ നൂലെല്ലാം കെട്ടിയിട്ടാണ് ഇതാ ചെയ്യുന്നത്. പിന്നെ മദേഴ്സ് ഡേ വരുന്നില്ലേ, മദറിനെല്ലാം കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി സാധനമാണ്. ഇതിൽ ഫോട്ടോ ഇങ്ങനെ നിങ്ങൾക്ക് വെച്ചെടുക്കാൻ ഇതേപോലെ എടുക്കുമ്പോൾ ഫോട്ടോ ഇങ്ങനെ വരുന്നത് നല്ല രസമല്ലേ.